നമസ്കാരം. പതിരും കതിരും. അടവെല്ലാം അറിയാം, എന്നിട്ടും അടിമൊത്തം ആശാനെ എന്ന അവസ്ഥയിലാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ്. കർഷകനല്ലേ മാഡം, കളപറിക്കാൻ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞ് ലൂസിഫറിലെ നെടുമ്പള്ളി സ്റ്റീഫൻ ഇറങ്ങിയതുപോലെ ഗോവിന്ദനും പറയുന്നു, ആലപ്പുഴയിൽ കുറെ കളകളുണ്ട്, അതൊന്ന് പറിച്ചു കളയണമെന്ന്. കള പറിക്കുന്നതിലും നല്ലത് നെല്ല് പറിച്ചു മാറ്റുന്നതായിരിക്കും. ഇനി മറ്റൊരാൾ വേദനിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണി മുഴങ്ങുന്നതോർത്താണ്. സഖാക്കൾ വാക്കും പ്രവൃത്തിയും ജീവിതവും തിരുത്തണമെന്നാണ് MA baby പറയുന്നത്. പാർട്ടിയുടെ ലേബലിൽ എന്ത് തെമ്മാടിത്തരം കാണിക്കുന്ന ക്രിമിനലുകളെയും ശിൽബന്ദികളെയും കയറൂരി വിട്ടിട്ടാണ് ഇപ്പോൾ ഈ ധർമ്മസങ്കടം. കാക്കാലൻ അരയിൽ കൊരുത്തു നടക്കുന്ന കുരങ്ങനെ പോലെ പിണറായിക്ക് പിന്നാലെ കണ്ണുകെട്ടിയങ്ങ് പോവുകയായിരുന്നില്ലേ സഖാക്കളെ നിങ്ങൾ? ആറാം തമ്പുരാനായും പാർട്ടിയുടെ ഒടുക്കത്തെ തമ്പുരാനായും വാഴുന്ന പിണറായി വിജയനെ ഒന്ന് തിരുത്താനായി കേന്ദ്ര കമ്മിറ്റിയുമില്ല, സംസ്ഥാന കമ്മിറ്റിയുമില്ല. PBയിൽ മുൻനിരയിൽ പിണറായി ഇരിക്കുമ്പോഴാണ് പിറകിലിരുന്ന സഖാക്കൾ പാർട്ടിയുടെ പരാജയ കാരണത്തെപ്പറ്റി ഘോരഘോരം ചർച്ച ചെയ്തത്. എല്ലാത്തിനും കാരണക്കാരൻ ആ മുമ്പിലിരിക്കുന്ന സാധനമാണെന്ന് പറയാൻ പിന്നിൽ ഒരുത്തനുമുണ്ടായില്ല. രണ്ടാം ഭരണത്തിൽ കയറിയ pinarai vijayan ഈ നാട്ടിൽ എന്തൊക്കെ കൊള്ളുവില്ലാഴികയാണ് കാണിച്ചു കൂട്ടിയത്. അരുതെന്ന് പറയാൻ ഒറ്റ ഒരുത്തനുമുണ്ടായില്ല. ഈ കാരാട്ടിനെയും തോമസ് ഐസക്കിനെയും വിജയരാഘവനെയും MA ബേബിയെയും ഗോവിന്ദനെയും ഒക്കെ ഇന്നലെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കെട്ടിയിറക്കിയതാണോ? കതിരിടുന്നതിന് മുമ്പ് വേണം ഗോവിന്ദ കള പറിക്കാൻ. പുന്നപ്ര വയലാറിനെ ഓർത്ത് എത്രമാത്രം ഊറ്റം കൊണ്ടവരായിരുന്നു ഈ സഖാക്കൾ. ഈ പാർട്ടിയെ ഉണ്ടാക്കിയ പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തീയിട്ട ഗുരുത്വദോഷികളാണ് അവിടെയുള്ളത്. ഇപ്പോൾ അവിടെയും തോറ്റു തുന്നം പാടിയിരിക്കുന്നു. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച കുറേ എണ്ണമുണ്ട് നേതൃസ്ഥാനങ്ങളിൽ. ഇവന്മാരുടെ വിചാരം ഞങ്ങളേതോ സിദ്ധാന്തത്തിന്റെ ആൾരൂപങ്ങളാണെന്നും ബാക്കിയുള്ളവരൊക്കെ ഏറാൻമൂളികളാണെന്നുമാണ്. ജനങ്ങൾക്കിടയിൽ സ്വാധീനമില്ലെങ്കിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് ഗോവിന്ദൻ ഇപ്പോൾ വിലപിക്കുന്നത്. പിണറായി എന്ന കുലദൈവത്തിന്റെ ആരാധകരാണ് കുട്ടി സഖാക്കളെല്ലാം. പാർട്ടിക്കെതിരെ വാർത്ത കൊടുത്താൽ നടപടിയെടുക്കുന്നവരെ പറഞ്ഞു കളഞ്ഞു ഗോവിന്ദൻ. പോയി പണി നോക്ക് ഗോവിന്ദ എന്ന് മനോരമ എഡിറ്റോറിയൽ എഴുതിയതോടെ ചിരി മാഞ്ഞു. ഡിവൈഎഫ്ഐക്കാർ രക്ഷാപ്രവർത്തനം നടത്താനിറങ്ങിയപ്പോൾ പോലീസിന്റെ പണി നിങ്ങൾ നോക്കണ്ട എന്ന് പറയാൻ ഈ ബേബിക്കോ ഗോവിന്ദനോ കഴിഞ്ഞിട്ടുണ്ടോ? മേയറും ഭർത്താവും കൂടി നടു റോഡിൽ അഭ്യാസം കാണിച്ചപ്പോൾ അത്തരം ഷോയൊന്നും വേണ്ട എന്ന് ഗോവിന്ദൻ ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിവരദോഷം അലങ്കാരമാക്കിയ കുറെ MLA-മാർ മാധ്യമവേട്ടയ്ക്കിറങ്ങിയപ്പോൾ ഗോവിന്ദൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആർക്കെന്ത് മുടക്കിയാലും പാവങ്ങൾക്കുള്ള പെൻഷൻ കൊടുക്കണമെന്ന് പറയാൻ ഗോവിന്ദൻ വായ തുറന്ന് കണ്ടില്ല. കണ്ണുകളില്ലാത്ത കുറ്റമല്ല കാണേണ്ടതെന്തെന്നറിഞ്ഞുകൂടാ, കാതുകളില്ലാത്ത കുറ്റമല്ല കേൾക്കേണ്ടതെന്തെന്നറിഞ്ഞുകൂടാ. പിണറായി വിജയന്റെ ഏകാധിപത്യത്തിൽ കണ്ണിന്റെയും ചെവിയുടെയും ധർമ്മം പോലും മറന്നുപോയി CPM-ന്റെ നേതാക്കൾ.
SFI പിള്ളേര് കാണിച്ച ചെറ്റത്തരങ്ങളെയെല്ലാം MA baby ന്യായീകരിച്ചത് എത്ര സർഗാത്മകമായിട്ടായിരുന്നു. പ്രിൻസിപ്പാളിന് കുഴിമാടം തീർത്തത് കലാവിന്യാസമായിരുന്നത്രേ. ഒടുവിൽ ജനങ്ങളും വളരെ കലാപരമായി നിങ്ങളുടെ പാർട്ടിക്കും ഒരു കുഴിമാടം അങ്ങ് തീർത്തു. ഇപ്പോൾ ബേബി മോങ്ങുകയാണ്. ഈ ഗോവിന്ദനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു ജില്ലാ കമ്മിറ്റി ഉണ്ടോ കേരളത്തിൽ? ഓരോ ജില്ലാ കമ്മിറ്റിയും ഒരു മിനി ക്യാബിനറ്റായി പ്രവർത്തിക്കുകയാണ്. കാപ്പ കേസിലെ പ്രതികളെ വരെ മാലയിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്നിട്ടാണ് ഗോവിന്ദൻ കളപറിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. മോന്തായം വളഞ്ഞാൽ 64 വളയുമെന്ന് ഈ നേതാക്കൾ എന്നാണ് ഇനിയും പഠിക്കുന്നത്? തോൽവിയുടെ കാരണങ്ങളും കാരണക്കാരനെയും അരിയാഹാരം കഴിക്കുന്ന സകല മലയാളികൾക്കും നല്ലതുപോലെ മനസ്സിലായി. എന്നാൽ മരക്കിഴങ്ങ് തിന്നുന്ന മാർക്സിസ്റ്റുകാർ മാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല. സാധാരണ ബേബി പറയുന്നത് ഒന്നും മനുഷ്യന് മനസ്സിലാകില്ല. പക്ഷേ പാർട്ടിക്ക് അപായമണി മുഴങ്ങുന്നു എന്ന് പറഞ്ഞത് കൃത്യമായി മനസ്സിലായി. AKG സെന്ററിന്റെ മണ്ടയ്ക്ക് ഒരു വലിയ മണി സ്ഥാപിക്കണം. അപായത്തിന്റെ ലക്ഷണം എവിടെയെങ്കിലും കണ്ടാൽ ബേബിയും ഗോവിന്ദനും കൂടി കയർ വലിച്ച് അടിച്ചു കൊടുക്കണം. കരയിലിരുന്ന് കളപറിക്കാൻ കഴിയില്ല ഗോവിന്ദൻ മാഷേ, അതിന് കണ്ടത്തിലിറങ്ങണം. എത്രയോ കാലമായി നമ്മുടെ പാർട്ടി കണ്ടത്തിൽ നിന്നും കരകയറിയിട്ട്.